മറ്റൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്നിപ്പോൾ തംബ്നെയിലിൽ കണ്ട പോലെ എൻ്റെ കുറച്ച് അനുഭവങ്ങളാണ് ഇതിൽ പറയണത്. ഈ അനുഭവം എന്തിനാ ഇപ്പോൾ ഇവിടെ പറയേണ്ട ആവശ്യം എന്ന് തോന്നുമായിരിക്കാം. പക്ഷേ എനിക്കിതൊക്കെ പബ്ലിക്കായി പറയണമെന്ന് ആഗ്രഹിച്ച കാര്യങ്ങളാണ്. പക്ഷേ എനിക്ക് ഭയങ്കര സ്റ്റേജ് ഫിയറാണ്. സ്റ്റേജിൽ കയറിയാൽ തന്നെ കൈയും കാലും വിറയ്ക്കാൻ തുടങ്ങും. അപ്പോൾ അങ്ങനെയൊന്നും പറയാൻ സാഹചര്യം കിട്ടിയിട്ടില്ല. കിട്ടുമായിരുന്നുള്ള സംഭവങ്ങളൊക്കെ സന്ദർഭങ്ങളൊക്കെ ഉണ്ടായിരുന്നിരിക്കാം. പക്ഷേ അപ്പോഴൊന്നും ഈ ഒരു പേടിയും കൊണ്ട് എനിക്ക് പറയാൻ പറ്റിയിട്ടില്ല. ഇവിടെ എനിക്ക് പറയാം, കാരണം ഇത് എൻ്റേതായിട്ടുള്ളൊരു ലോകമാണ്. ഇവിടെ എന്നെ സ്നേഹിക്കുന്ന ആൾക്കാരേ ഉള്ളൂ. അവരെന്നെ കേൾക്കുമെന്ന് ഞാൻ വിശ്വസിക്കുന്നു. അവർക്ക് എൻ്റെ അനുഭവങ്ങളിലൂടെ എന്തെങ്കിലും റിലേറ്റ് ചെയ്യാൻ പറ്റുക വലിയ കാര്യമാണല്ലോ. അപ്പം ഞാൻ വലിയ അനുഭവ സമ്പത്തിലൂടെ ഒന്നും പറയല്ല, എൻ്റെ കുറച്ച് കുറച്ച് കാര്യങ്ങൾ, എനിക്കിവിടെ പറയണമെന്ന് തോന്നിയ കാര്യങ്ങൾ, എൻ്റെ മെമ്മറിയിൽ ഞാൻ എന്നും ഓർത്ത് വെക്കാൻ ഇഷ്ടപ്പെടുന്ന കുറേ കാര്യങ്ങളും ആയിട്ട് റിലേറ്റ് ചെയ്ത് ഇന്നത്തെ കുറച്ച് കാര്യങ്ങൾ പറയണം എന്നാണ് ഞാൻ വിചാരിക്കുന്നത്. മറ്റൊന്നുമല്ല, നമ്മളിപ്പോൾ കുറേ സോഷ്യൽ മീഡിയാസിലൂടെ കണ്ടിട്ടുണ്ടാവും ഒരു വീഡിയോ വൈറലായത്. അതായത് ഒരു കുട്ടി അധ്യാപകനെ ഷൗട്ട് ചെയ്യുന്നത്. ഒരു പ്രാവശ്യം 2-3 പ്രാവശ്യം ഉണ്ടായിട്ടുണ്ട് തോന്നുന്നു. അപ്പോൾ അതൊക്കെ ഉണ്ടാവുക എന്ന് പറയുമ്പോൾ സത്യം പറഞ്ഞാൽ എനിക്ക് റിലേറ്റ് ചെയ്യാൻ പറ്റണേ ഇല്ല. നമ്മളൊക്കെ പഠിക്കുന്ന സമയത്ത് ടീച്ചേഴ്സിൻ്റെ മുഖത്ത് നോക്കാൻ പോലും നമുക്ക് പേടിയാണ്. അവരടുത്ത് പോയിട്ടൊരു കാര്യം പറയാൻ കൂടി പേടിയാണ്. പക്ഷേ ഇന്നത്തെ തലമുറ മൊത്തം മാറി. അവർ കുറ്റം പറഞ്ഞിട്ട് കാര്യമില്ല. അവർ വളർന്നു വരുന്ന സാഹചര്യം, അവർക്കിതൊന്നും ആ അറിവൊന്നും കിട്ടാനുള്ള ഇതൊന്നും അവർക്ക് കിട്ടുന്നില്ല എവിടുന്നും. ഇപ്പോൾ നമ്മൾ വീട്ടുകാർ പറഞ്ഞു കൊടുത്താലും അവരെടുക്കില്ല. കാരണം അവർ അവരുടേതായ ഒരു ലോകത്താണ്. അവർക്കിപ്പോൾ എന്താ പറയുക, ന്യൂ ജനറേഷൻ പിള്ളേർ, അവർ ഗെയിംസ്, PUBG, കൊല്ലുക, ഇടിക്കുക, ഇതൊക്കെ. ഇല്ല, എല്ലാ കുട്ടികളും അങ്ങനത്തെ കുട്ടികളാണെന്ന് പറയില്ല. ബഹുമാനിക്കുന്ന നല്ല നല്ല കുട്ടികളും ഇപ്പം സമൂഹത്തിലുണ്ട്. അല്ലാത്ത കുട്ടികളുടെ കാര്യമാണ് പറയണേ. ഞാൻ എൻ്റെ അനുഭവത്തിൽ എനിക്കതുണ്ടായപ്പോൾ ഓർമ്മ വന്നത് എന്താ വെച്ചാൽ എൻ്റെ സ്കൂൾ കാലഘട്ടമാണ്. എൻ്റെ കുട്ടിക്കാലം 3-ാം ക്ലാസ് മുതൽ കൊണ്ട് 7-ാം ക്ലാസ് വരെ ഞാൻ പഠിച്ചത് പേരൂർ ASBS സ്കൂളിലായിരുന്നു. അവിടുത്തെ നല്ല നല്ല ഓർമ്മകൾ ഇപ്പോഴും എൻ്റെ മനസ്സിൽ അതേപോലെ തളം കെട്ടി നിൽക്കണമെന്നുണ്ട് പറഞ്ഞാൽ അയ്യോ അതെന്താ പറയേണ്ടതെന്ന് എനിക്ക് വാക്കുകൾ കിട്ടുന്നില്ല. എന്താ പറയുക, അത്രയും നല്ല കാലഘട്ടമായിരുന്നു എൻ്റെ. എല്ലാവരോടും ഇപ്പോഴത്തെ കുട്ടികളോടായിട്ട് ഞാനൊരു കാര്യം പറയാം. നമ്മുടെ ഈ കുട്ടിക്കാലം കഴിഞ്ഞ് പോയി കഴിഞ്ഞാൽ നമ്മുടെ സുഖങ്ങൾ കംപ്ലീറ്റ് കഴിഞ്ഞു. നമ്മുടെ ഏറ്റവും നമ്മളായി നന്നായി അനുഭവിക്കേണ്ട കാലം കുട്ടിക്കാലം ഈ പഠിക്കുന്ന കാലഘട്ടമാണ്. അത് കഴിഞ്ഞിട്ടുള്ള കാലമൊക്കെ നിങ്ങൾ വിചാരിക്കും, ഓ പഠിച്ച് സ്കൂളില്ലെങ്കിൽ എന്ത് സുഖമാണ്. പക്ഷേ അത് കഴിഞ്ഞിട്ടുള്ള കാലഘട്ടം അതത്ര നല്ലതും മധുരിക്കുന്നതും ഒന്നുമല്ല. അന്ന് തോന്നും അത് അപ്പോൾ നമുക്ക് തോന്നും, ഓ ഷോ സ്കൂളൊക്കെ ഒന്ന് ഇതായി വീട്ടിലിരിക്കാമല്ലോ എന്ന്. പക്ഷേ ഇന്ന് ഞങ്ങളൊക്കെ എന്നെപ്പോലുള്ള എൻ്റെ പ്രായത്തിലുള്ളവർ എല്ലാവരും അങ്ങനെ ചിന്തിക്കുന്നുണ്ടോയെന്ന് എനിക്കറിയില്ല. പക്ഷേ ഞാനങ്ങനെ ചിന്തിക്കാറുണ്ട്. എനിക്ക് എൻ്റെ കുട്ടിക്കാലമൊക്കെ വല്ലാതെ മിസ് ചെയ്യാറുണ്ട്. 3-ാം ക്ലാസ് മുതൽ കൊണ്ട് പഠിച്ചത് ഞാൻ പേര് സ്കൂളിലാണ്. അപ്പോൾ അവിടെ ടീച്ചേഴ്സ് എന്നെ 3-ൽ പഠിപ്പിച്ചത് മോളി ടീച്ചർ, 4-ൽ പഠിപ്പിച്ചത് ചന്ദ്രിക ടീച്ചർ, 5-ൽ മല്ലിക ടീച്ചർ, 6-ൽ വിജയ മാഷ്, 7-ൽ രത്നമ്മ ടീച്ചർ. അപ്പോൾ നമ്മൾ ആരെയും ആരെയും കമ്പയർ ചെയ്യുകയോ പിടിക്കുകയോ ഒന്നും ചെയ്യുകയല്ല. എനിക്ക് എല്ലാ ടീച്ചേഴ്സിനെയും ഇഷ്ടമാണ്. ഇപ്പോഴും ഞാൻ എല്ലാവരെയും കണ്ടാലും പോയി സംസാരിക്കാറുണ്ട്, വിശേഷങ്ങൾ തിരക്കാറുണ്ട്.
പ്രത്യേകിച്ച് അവരെ പോയിട്ട് നമ്മൾ കണ്ടിട്ട് മൈൻഡ് ചെയ്യാതിരിക്കുക ഒന്നും ചെയ്യില്ല. എല്ലാവരെയും, എല്ലാ ടീച്ചേഴ്സിനെയും ഇതാവും. പക്ഷേ എനിക്ക് എൻ്റെ ടീച്ചർ അമ്മ എന്ന് എനിക്ക് ഫീൽ ചെയ്യുന്നത് എൻ്റെ രത്നമ്മ ടീച്ചറാണ്. ടീച്ചറെ കുറിച്ച് പറയുമ്പോൾ ചിലപ്പോൾ ഞാൻ കുറച്ച് ഇമോഷണലാവും. ഞാനിത് വോയിസ് ഓവർ ചെയ്യണമെന്നാണ് വിചാരിച്ചത്. പക്ഷേ ഇപ്പോഴത്തെ കുട്ടികൾ ഇങ്ങനെ ഈ വീഡിയോസൊക്കെ കണ്ടപ്പോൾ ഇങ്ങനെയും ഒരു കാലത്ത് ഞങ്ങൾക്ക് ടീച്ചേഴ്സ് ഉണ്ടായിരുന്നു, അപ്പോൾ ഞങ്ങളോട് അവരെങ്ങനെയൊക്കെ ഇടപഴകിയിട്ടുണ്ടായിരുന്നു, ഞങ്ങൾ അങ്ങോട്ട് എങ്ങനെ ചെയ്തിട്ടുണ്ടായിരുന്നു എന്നൊന്ന് പറയണം എന്ന് വിചാരിച്ചിട്ടാണ് ഞാൻ ഇവിടെ വരുന്ന എൻ്റെ ട്യൂഷൻ കുട്ടികളടുത്തൊക്കെ പറഞ്ഞ് മനസ്സിലാക്കാറുണ്ട്. എന്താ വെച്ചാൽ അവർ പറയുമ്പോൾ ചിലപ്പോൾ പറയും, ടീച്ചർ ചേച്ചി അയമ്മ അവർ. ഞാൻ പറയും, എന്താ അയമ്മ, ആരാ അയമ്മ? ടീച്ചേഴ്സിനെയാണ് പറയുക അയമ്മ എന്നൊക്കെ. അപ്പോൾ ഞാൻ പറഞ്ഞു, ഒരിക്കലും നമ്മളങ്ങനെ പറയരുത്. അപ്പോൾ നമ്മൾ നമ്മളെ പഠിപ്പിക്കുന്ന ടീച്ചർ എന്ന് പറഞ്ഞാൽ നമ്മൾ ദൈവത്തിനെ കയറി അങ്ങനെ പറയില്ലല്ലോ, പറയരുത് എന്ന് പറഞ്ഞ് തിരുത്തി കൊടുക്കാറുണ്ട്. പിന്നെ എൻ്റെ മുമ്പിൽ അവരങ്ങനെ പറയാറില്ല. അത് വേറെ കുട്ടികൾ കേട്ട് ശീലിച്ചിട്ടും അവർ ആ ഒരു സംസാര രീതി, അവർക്ക് അങ്ങനെ വലിയ ബഹുമാനമൊന്നുമില്ല. അവർക്ക് അവർ എക്സാമൊക്കെ ചെയ്യിപ്പിക്കുന്നു, അവരെ ചീത്ത പറയുന്ന ഒരു വ്യക്തി മാത്രമാണത്. അപ്പം ഞാൻ പറയും, എന്നെയും ഇതന്നെയല്ലേ പറയുക, അങ്ങനെയൊന്നും പറയരുത്. എനിക്കൊക്കെ പഠിക്കണ സമയത്ത് ടീച്ചേഴ്സിൻ്റെ മുഖത്ത് നോക്കാനും കൂടി പേടിയും ബഹുമാനവും കൂടി മുഖത്ത് നോക്കില്ലായിരുന്നു എന്നൊക്കെ പറഞ്ഞ് മനസ്സിലാക്കാറുണ്ട്. നമുക്ക് അങ്ങനെയൊക്കെ പറഞ്ഞ് മനസ്സിലാക്കാനേ പറ്റൂ. പക്ഷെ നമ്മുടെ ഈ അനുഭവങ്ങളൊന്നും ഇപ്പോഴത്തെ തലമുറയ്ക്ക് ഉൾക്കൊള്ളാൻ കഴിയണമെന്ന് പോലുമില്ല. ആ ചേച്ചി എന്തൊക്കെയാ ഈ ഭ്രാന്ത് പറയണമെന്ന് വിചാരിക്കുള്ളൂ. അപ്പോൾ ഞാൻ പറയാൻ വന്നത് എന്താ വെച്ചാൽ, എനിക്ക് എൻ്റെ ടീച്ചറെന്ന് പറയുമ്പോൾ എനിക്ക് എല്ലാ ടീച്ചേഴ്സിനെയും എനിക്കിഷ്ടമാണ്. പക്ഷേ എൻ്റെ ടീച്ചർ എനിക്ക് സ്പെഷ്യലാണ്. കാരണം ഞാൻ 5ാം ക്ലാസ് മുതൽ കൊണ്ട് അത്യാവശ്യം പാട്ട് പാടാനും ഒക്കെ കൂടുമായിരുന്നു. ടീച്ചേഴ്സിൻ്റെ നിർബന്ധപ്രകാരം തന്നെ 4-ൽ ചന്ദ്രിക ടീച്ചർ കുത്തി പൊന്തിച്ച് എന്നെ പഠിപ്പിച്ചിട്ടുണ്ട്, പാട്ട് പഠിപ്പിച്ചിട്ടുണ്ട്. അത് കഴിഞ്ഞ് 5ാം ക്ലാസ്സിൽ മല്ലിക ടീച്ചർ എനിക്ക് വേണ്ടി കുറേ കഷ്ടപ്പെട്ടിട്ടുണ്ട്. എനിക്ക് പാട്ട് പഠിക്കാനും പാടാനൊക്കെ ഇഷ്ടമാണ്. പക്ഷേ സ്റ്റേജിൽ കയറി കഴിഞ്ഞാൽ എനിക്ക് കൈയും കാലും വിറയ്ക്കും. അപ്പോൾ ആ ഒരു സ്വഭാവം നല്ല ഉണ്ടായിരുന്നു പറഞ്ഞാൽ നല്ല ഉണ്ടായിരുന്നു. നല്ല പാട്ടുകാരി അതൊന്നും ഞാൻ പറയണില്ല. ആ സമയത്തൊക്കെ നമ്മുടെ വോയിസും കാര്യങ്ങളൊക്കെ കുറച്ച് നന്നായിരുന്നു, പാട്ട് പാടുമായിരുന്നു. സ്റ്റേജ് ഫിയർ നല്ല ഉണ്ടായിരുന്നു. കാരണം ഭയങ്കരമായിട്ട് അതായത് അങ്ങോട്ട് ബുദ്ധിമുട്ടിയിട്ടുണ്ടായിരുന്നു. പിന്നെ വീട്ടിൽ പഠിപ്പിക്കാനൊരു സാഹചര്യം പറഞ്ഞാൽ എൻ്റെ അമ്മ, ഞാൻ നാലാം ക്ലാസ്സില്ല, എനിക്ക് 4 വയസ്സുള്ളപ്പോൾ എൻ്റെ അമ്മ ജോലിക്ക് പോകാൻ തുടങ്ങിയതാണ്. അപ്പോൾ പിന്നെ എൻ്റെ വീട്ടിൽ എന്നെ നോക്കണം പിടിക്കണം ഒക്കെ അച്ഛമ്മയാണ്. അപ്പോൾ പഠിപ്പിക്കാനും പിടിക്കാനുള്ള സാഹചര്യങ്ങളൊന്നും ഉണ്ടായിരുന്നില്ല. അപ്പോൾ ഞാൻ പൊതുവേ ഒരു ഇൻട്രോവേർട്ടായിരുന്നു. ഇപ്പോഴാണ് എനിക്ക് കുറച്ച് ഫിയറൊക്കെ മാറി കല്യാണം കഴിഞ്ഞ ഹസ്ബൻഡൊക്കെ സപ്പോർട്ടൊക്കെ വന്നപ്പോൾ ഒരു എനർജി കിട്ടിയതൊക്കെ. അപ്പോൾ ഞാൻ പറഞ്ഞു വന്നത് എന്താ വെച്ചാൽ, എൻ്റെ ഈ സ്റ്റേജ് ഫിയർ മാറ്റിയത് എൻ്റെ രത്നമ്മ ടീച്ചറാണ്. കാരണം ടീച്ചർ 6ാം ക്ലാസ്സിൽ എന്നെ ഇതേപോലെ പാട്ടിന് ചേർത്തു, ടീച്ചർ ചെയ്യിപ്പിച്ചു, അത്യാവശ്യം സെക്കൻഡും ഫസ്റ്റും ഓരോന്നും ഓരോന്നിലൊക്കെ കിട്ടി. പക്ഷേ 7ാം ക്ലാസ്സിലായപ്പോൾ ടീച്ചർ എല്ലാം കൊണ്ടും ഞാൻ എൻ്റെ അമ്മ എന്ന് പറയാൻ കാരണം എന്താ വെച്ചാൽ, ഇപ്പോൾ ഞാൻ എൻ്റെ അനുഭവം പറയാം. ഞാൻ ഒരു ദിവസം സ്കൂളിൽ ക്ലാസ് ഫോട്ടോ എടുക്കുന്ന സമയത്ത് എല്ലാ പിള്ളേരും യൂണിഫോം ഇട്ട് വരും എന്നുള്ളൊരു പ്രതീക്ഷയിൽ ഞാനും യൂണിഫോം ഇട്ട് പോയി. കാരണം എന്നെ ഒരുക്കി വിടാനൊന്നും എൻ്റെ വീട്ടിൽ അമ്മയില്ല. ഇപ്പോഴത്തെ കുട്ടികളെയൊക്കെ അതൊന്നും അറിയണ്ടാവില്ല. അപ്പം ഞാൻ സാധാരണ സ്കൂളിലേക്ക് പോകണ പോലെ പോയപ്പോൾ ടീച്ചർ പറഞ്ഞു, രശ്മി എന്താ എല്ലാവരും കളർ ഡ്രസ്സ് ഇട്ട് വന്നിരിക്കുന്നു, ഞാൻ മാത്രം യൂണിഫോം ഇട്ടിട്ട് പോയിരിക്കണം. അപ്പോൾ ടീച്ചർ പറഞ്ഞു, രശ്മി പോയിട്ട് ഡ്രസ്സ് മാറ്റിയിട്ട് വാ പറഞ്ഞു. അപ്പോൾ ഞാൻ പറഞ്ഞു, ടീച്ചറെ വീട്ടിൽ അമ്മയില്ല, നീ പോയിട്ട് ഡ്രസ്സ് മാറ്റിയിട്ട് വാ പറഞ്ഞു. ടീച്ചർ ഡ്രസ്സ് മാറ്റിയിട്ട് വന്ന് എനിക്ക് മുടി കെട്ടി തന്നത് ടീച്ചറാണ്. ഇപ്പോഴും ഞാൻ മറക്കില്ല അത്. അപ്പോൾ അങ്ങനെ കുറച്ച് അനുഭവങ്ങൾ. പിന്നെ അത് മാത്രമല്ല, എനിക്ക് പാട്ട് പഠിക്കാൻ സ്റ്റേജ് ഫിയർ ഉണ്ടെന്ന് പറഞ്ഞല്ലോ. അപ്പോൾ ടീച്ചർ എന്നെ ഇതേപോലെ 7ാം ക്ലാസ്സിൽ പഠിപ്പിച്ചു. വേറൊരു കാര്യം കൂടി പറയാം. ടീച്ചർക്ക് ഒരു മോളുണ്ടായിരുന്നു. ഇപ്പോൾ ഞാൻ ആ ചേച്ചി ഓർക്കുന്നു. ആ ചേച്ചി ഫിയറിൻ്റെ കാര്യം പറഞ്ഞിരുന്നല്ലോ, അത് എനിക്ക് മാറ്റി തന്നതും ടീച്ചറാണ്. കാരണം എന്താ വെച്ചാൽ എന്നെ 7ാം ക്ലാസ്സിൽ എനിക്കൊരു കവിത പഠിപ്പിച്ചു തന്നു. ആ കവിത പാടിയ സിറ്റുവേഷൻ തന്നെ ഭയങ്കര ഇതായിരുന്നു. കാരണം എന്താ വെച്ചാൽ എല്ലാവരും കയറി കവിത ചൊല്ലാൻ കയറി, ഞാൻ കയറി സ്റ്റേജിൽ കയറിയതും കറണ്ട് പോയി. കറണ്ട് പോയപ്പോൾ ഞാൻ ആകെ അല്ലെങ്കിലേ പേടി, അതിൻ്റെ ഇടയിൽ കൂടെ കറണ്ടും കൂടി പോയപ്പോൾ ആകെ കരച്ചിലൊക്കെ വരാൻ തുടങ്ങി. അപ്പോൾ ടീച്ചർ എൻ്റെ അടുത്ത് വന്നിട്ട് പറഞ്ഞു, കാരണം ഞാൻ ആ സമയത്ത് പാടുന്നില്ല എന്ന് വെച്ച് കഴിഞ്ഞാൽ ടൈം പോയിക്കൊണ്ടിരിക്കുക, അവർ ടൈം ഷെഡ്യൂൾ ചെയ്തിട്ടല്ലേ പ്രോഗ്രാം നടത്തുക. അപ്പോൾ ടീച്ചർ പറഞ്ഞു, നീ നിൻ്റെ സൗണ്ട് ഫുൾ സൗണ്ട് എടുത്തിട്ട് പാടിക്കോ, ഞാൻ ഇവിടെ തന്നെ നിൽക്കാൻ പറഞ്ഞു. അപ്പോൾ ഞാൻ ആ ശരി പറഞ്ഞു. പിന്നെ ടീച്ചർ അവിടെ നിന്ന് ഒപ്പം സപ്പോർട്ട് ചെയ്യണതിൻ്റെ കൂടെ ഞാൻ സൗണ്ടിൽ എനിക്ക് പറ്റണ സൗണ്ടിൽ ഞാൻ പാടി. 10 പേരോ എത്രയോ പേരുണ്ടായിരുന്നു എന്നാണ് എൻ്റെ ഓർമ്മ. UP-യിലായിരുന്നു. അതിൽ എനിക്ക് തന്നെ ഫസ്റ്റ് കിട്ടി, ഫസ്റ്റ് എ ഗ്രേഡ് കിട്ടി. അതിന് പുറമെ ഞാൻ ഉപജില്ലയിൽ പോയി. ഉപജില്ലയിൽ പോയിട്ട് എനിക്ക് സെക്കൻഡ് എ ഗ്രേഡ് കിട്ടി. ആ ഒരു ഇതിന് വേറൊരു കാറ്റഗറിക്ക് ഞാൻ ജില്ലയിൽ വരെ പോയിട്ടുണ്ട്, ഉപജില്ല കഴിഞ്ഞ് ജില്ല വരെ പോയിട്ടുണ്ട്. അത് ഇതിന് തന്നെയാണ് തോന്നുന്നു, എനിക്ക് കറക്റ്റ് ആ കാര്യത്തിൽ എനിക്ക് ഓർമ്മയില്ല. പക്ഷേ ഈ സോങ്ങും കൊണ്ട് എന്നെ ടീച്ചർ 2-3 സ്ഥലങ്ങളിൽ കൊണ്ടുപോയിട്ടുണ്ട്. ഞാൻ ജില്ലയിലും ഉപജില്ലയിലും സർട്ടിഫിക്കറ്റ്സ് നോക്കിയാലേ അറിയുള്ളൂ, അങ്ങനെ ചെയ്തിട്ടുണ്ട്. പക്ഷേ അവിടെ തന്നെ തുടങ്ങി അവിടെ തന്നെ അവസാനിപ്പിച്ചു എൻ്റെ പാട്ടും കലയോടുള്ളതൊക്കെ. കാരണം എന്താ വെച്ചാൽ പിന്നെ ഞാൻ പോയത് പത്തിരിപ്പാല സ്കൂള് വലിയ സ്കൂളാണ്. എനിക്ക് അവിടെ എത്തിയപ്പോൾ പിന്നെ ഇവിടെ പേടി, അപ്പോൾ പിന്നെ അവിടെ എന്തായിരിക്കും അവസ്ഥ. പിന്നെ അതേപോലെ പ്രോത്സാഹിപ്പിച്ച് ചെയ്യൂ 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 പറയാൻ ഇനി ഇതേപോലൊരു ടീച്ചറെ പിന്നെ എനിക്ക് കിട്ടിയിട്ടില്ല. ഇതേപോലെ ഒരു ടീച്ചറെ ഇനി എനിക്ക് കിട്ടൂല. എനിക്ക് കിട്ടിയിട്ടുള്ള ഏറ്റവും വലിയ അസറ്റാണ് എൻ്റെ രത്നമ്മ ടീച്ചർ, അല്ല അഥവാ എൻ്റെ ടീച്ചറമ്മ. ടീച്ചറെ ആലോചിക്കുമ്പോൾ ഇപ്പോഴും എന്താ പറയുക, ഒരു രോമാഞ്ചമാണ്. ഈ സത്യം പറഞ്ഞു കഴിഞ്ഞാൽ ഞാൻ ഇന്ന് ടീച്ചർക്ക് വിളിച്ചിട്ടുണ്ടായിരുന്നു. ടീച്ചറെ, ഞാൻ ടീച്ചറെ കുറിച്ച് സംസാരിച്ചിട്ടൊരു ഇങ്ങനൊരു വീഡിയോ ചെയ്യുന്നുണ്ട്, ഞാനൊരു ചാനൽ തുടങ്ങിയിട്ടുണ്ട് എന്നൊക്കെ പറഞ്ഞു. അപ്പോൾ ടീച്ചർ പറഞ്ഞു, വേണോ മോളെ ചോദിച്ചു. അതുകൊണ്ട് ടീച്ചറെ ഞാനതിൽ ടീച്ചറെ കാണിക്കുകയോ ഒന്നും ചെയ്യണില്ല, എൻ്റെ ടീച്ചറെ കുറിച്ച് എനിക്ക് പറയണം, പറയാലോ. ഇപ്പോഴത്തെ സമൂഹത്തിലെ കുട്ടികളെപ്പോഴും ടീച്ചേഴ്സിനെ ധിക്കരിച്ചിട്ടുമൊക്കെയാണ് ഒരു കൂട്ടം കുട്ടികൾ. അപ്പോൾ ആ കുട്ടികൾക്ക് ഞങ്ങൾക്ക് ഇങ്ങനെ ഇങ്ങനെ ഞങ്ങൾ സ്നേഹിക്കുന്ന മനസ്സ് കൊണ്ട് നടക്കുന്ന ടീച്ചേഴ്സ് ഞങ്ങളുടെ കയ്യിലുണ്ട്, അതൊക്കെ അവർക്ക് അറിവ് കിട്ടണ്ടേ എന്ന് പറഞ്ഞു. ടീച്ചർ പറഞ്ഞ ഒരു വാക്ക് എനിക്ക് വല്ലാതെ, ടീച്ചറുടെ സൗണ്ട് ഇടറിയിട്ടുണ്ടായിരുന്നു അത് പറയുമ്പോൾ. ഞാൻ അങ്ങനെ ഒരു ചെയ്തിട്ട് എൻ്റെ കുട്ടിക്ക് വല്ല നല്ലതും ഉണ്ടാവുകയാണെങ്കിൽ എൻ്റെ കുട്ടി ധൈര്യമായിട്ടത് ചെയ്തോ എന്ന് ടീച്ചർ പറഞ്ഞു. അത് കേട്ടപ്പോൾ ഞാൻ എൻ്റെ ഹസ്ബൻഡിൻ്റെ അടുത്ത് പറഞ്ഞു, അങ്ങനെ ടീച്ചർ പറഞ്ഞു. പറഞ്ഞപ്പോൾ എനിക്ക് വല്ലാത്ത സങ്കടമായി. എന്താ വെച്ചാൽ ടീച്ചറുടെ വാക്കേ എന്തൊക്കെ ആയാലും നീ നന്നായാൽ മതി എന്ന് ടീച്ചർ പറഞ്ഞു. ഞാൻ ടീച്ചറെ, നിങ്ങളോടുള്ള ആ ഒരു സ്നേഹം എനിക്ക് എവിടെയും, സത്യം പറഞ്ഞാൽ എനിക്ക് എവിടെയും ടീച്ചറെ കുറിച്ച് പറയാൻ പറ്റിയിട്ടില്ല. പക്ഷേ എൻ്റെ മനസ്സിലെപ്പോഴും ഞാൻ കുട്ടികളെ പഠിപ്പിക്കുന്ന സമയത്തും ടീച്ചറുടെ ഓർമ്മകൾ ഇങ്ങനെ വരും. എന്താ വെച്ചാൽ ടീച്ചർ നല്ല തല്ലും, ഒരാൾക്ക് മാത്രം പ്രയോറിറ്റി അങ്ങനെയൊന്നുമില്ല, എല്ലാ കുട്ടികളും ടീച്ചർക്ക് ഒരേപോലെ തന്നെയാണ്. പക്ഷേ എനിക്ക് ടീച്ചർ സ്പെഷ്യലായിരുന്നു എന്ന് പറയാൻ ഞാൻ ആ ആംഗിളിൽ നിന്നാണ് ടീച്ചറെ നോക്കിയിട്ടുണ്ടായിരുന്നത്. ഞാൻ എപ്പോഴും ടീച്ചർ എന്നെ അടിച്ചാലും വിളിച്ചാലും ഒക്കെ ഞാനൊരു അമ്മ എന്നുള്ള ആംഗിൾ, നമ്മുടെ അമ്മ നമ്മളെ തല്ലും എല്ലാം ചെയ്യും അല്ലേ, പക്ഷേ നമ്മളെ സ്നേഹിക്കണമുണ്ട്. അപ്പം നമുക്ക് എങ്ങനെയായാലും നമ്മളെ അമ്മയെ തള്ളി പറയില്ല നമ്മൾ, ഇല്ലല്ലോ, ഞാൻ പറയില്ല. അതേപോലെയാണ് എനിക്ക് എൻ്റെ ടീച്ചർ എൻ്റെ ലൈഫിൽ ഏറ്റവും നല്ല അനുഭവം എന്താ ചോദിച്ചു കഴിഞ്ഞാൽ ഞാൻ ഈ ടീച്ചറുടെ അനുഗ്രഹവും ഒക്കെയാണ്. അപ്പോൾ എനിക്ക് പറയാനുള്ളത്, എൻ്റെ ഈ വീഡിയോ ടീച്ചർക്ക് ഞാൻ അയച്ചു കൊടുത്ത് ടീച്ചർ ഓക്കെ പറഞ്ഞാൽ മാത്രമേ ഞാൻ ഈ വീഡിയോ അപ്ലോഡ് ചെയ്യുള്ളൂ. അപ്പോൾ ടീച്ചറോടായിട്ട് എനിക്ക് പറയാനുള്ളത് എന്താ വെച്ചാൽ, എൻ്റെ അമ്മ, എൻ്റെ അമ്മയെ പോലെ ഞാൻ ഈ ലൈഫിൽ സ്നേഹിച്ചിരിക്കുന്നത് ടീച്ചറാണ് എൻ്റെ കുട്ടിക്കാലത്ത്. ആ സ്നേഹം ഇപ്പോഴും അതേപോലെ, അതിൻ്റെ അതേപോലെ എന്നല്ല, അതിലും കൂടുതലായിട്ട് എൻ്റെ മനസ്സിലുണ്ട്. എൻ്റെ മനസ്സിൽ മാത്രമല്ല, എൻ്റെ കൂടെ എനിക്കത് എൻ്റെ അനുഭവത്തിൽ പറയുകയാണെന്നുണ്ടെങ്കിൽ എൻ്റെ കൂടെ കുറച്ച് പേരുണ്ട്. ഞങ്ങൾ 7ാം ക്ലാസ്സിലെ ഗ്രൂപ്പുണ്ടെന്ന് പറഞ്ഞിരുന്നല്ലോ. ആ ഗ്രൂപ്പിലുള്ള എല്ലാവർക്കും ടീച്ചർ അമ്മ തന്നെയാണ്. ടീച്ചറമ്മ അത്രയും എനിക്ക് എൻ്റെ ലൈഫിൽ എൻ്റെ അമ്മ പോലെയാണ് എൻ്റെ ടീച്ചർ. ഇതിലൂടെ ഞാൻ ഇപ്പോൾ മറ്റുള്ളവരോട് പറയാൻ ശ്രമിക്കുന്നത് എന്താ വെച്ചാൽ, നമ്മളെ സ്നേഹിക്കുന്നവർ എപ്പോഴും നമ്മളെ സ്നേഹിച്ചുകൊണ്ടിരിക്കണം എന്നില്ല. നമ്മളെ ശകാരിക്കും, ഒപ്പം തല്ലും പിടിക്കും. പ്രത്യേകിച്ച് നമ്മുടെ ടീച്ചേഴ്സ് നമ്മളെ ചീത്ത പറയും, എല്ലാം ചെയ്യും. അപ്പോൾ നമ്മൾ വിചാരിക്കും, ഓ അവർക്കൊക്കെ എന്നെ ഭയങ്കര ദേഷ്യമാണ് വിചാരിക്കും. പക്ഷേ അതല്ല, നിങ്ങൾ നന്നായിരിക്കണം, നിങ്ങൾ വലുതായി കഴിഞ്ഞാൽ നല്ല രീതിയിലേക്ക് എത്തണം എന്ന് പറഞ്ഞ് നിങ്ങളെ പ്രോത്സാഹിപ്പിക്കുന്നവരാണ് ടീച്ചേഴ്സ്. അപ്പോൾ അവർ എപ്പോഴും ചിരിച്ച് കളിച്ച് നിന്നാൽ നിങ്ങൾ നന്നാവില്ല. അവരിത്തിരി ഷൗട്ട് ചെയ്ത് നിന്നാലല്ലേ നിങ്ങൾ നന്നാവുള്ളൂ. അപ്പോൾ ഞാൻ എൻ്റെ അനുഭവത്തിൻ്റെ ഇതിൽ പറയുക വെച്ചാൽ, നമ്മൾ അധ്യാപകരെ ബഹുമാനിക്കണം. അവർക്ക് വേണ്ടുന്ന എന്താ വെച്ചാൽ നമുക്ക് കൊടുക്കണം. അപ്പം ഈ ഒരു എൻ്റെ അടുത്തൊരു വീഡിയോ കണ്ടിട്ട് എൻ്റെ മാഷ് മെസ്സേജ് അയച്ചിട്ടുണ്ടായിരുന്നു. ആ മെസ്സേജ് കേട്ട് കേട്ടിരിക്കാൻ തോന്നിയിട്ടുണ്ടായിരുന്നു എനിക്ക്. എൻ്റെ രാമനാഥ മാഷ്, മാത്സ് മാഷ് മെസ്സേജ് അയച്ചിട്ടുണ്ടായിരുന്നു, കുട്ടി എവിടെ പോയാലും നന്നായിരിക്കും, പക്ഷേ കുട്ടി വീണ്ടും പഠിക്കണം, ഡിഗ്രി കംപ്ലീറ്റ് ആയിട്ടില്ല എന്ന് പറഞ്ഞതിന് സാർ എന്നെ ചീത്ത പറഞ്ഞു. TTC എടുത്തിട്ട് എന്താ ഡിഗ്രി കംപ്ലീറ്റ് ചെയ്തില്ല, കുട്ടി ഇപ്പോഴും വൈകിട്ടില്ല, കംപ്ലീറ്റ് ചെയ്യൂ, ഉയർച്ചയിലെത്തട്ടെ. ഒന്നും വേണ്ട, ഇവരുടെ ഈ വാക്ക് മതി. നമ്മൾ എത്ര പ്രശ്നത്തിനാണെന്നുണ്ടെങ്കിലും നമ്മൾ എവിടെയെങ്കിലുമൊക്കെ ആയി എന്തെങ്കിലും എത്തും. അപ്പോൾ നമുക്കൊരു മനസ്സിനൊരു ധൈര്യം കിട്ടുമല്ലോ. അപ്പോൾ ഇപ്പോഴത്തെ കുട്ടികളോട് എനിക്ക് ഒന്നേ പറയാനുള്ളൂ, അധ്യാപകരെ ബഹുമാനിക്കുക. അല്ലാതെ അവരങ്ങനെ പറഞ്ഞു ഇങ്ങനെ പറഞ്ഞു കൊണ്ട് അവരെ നന്നല്ലാത്ത വാക്കുകളൊന്നും പറയരുത്. ഇവിടെ എൻ്റെ അടുത്ത് വരുന്ന കുട്ടികളോടൊക്കെ ഞാൻ പറഞ്ഞ് മനസ്സിലാക്കാറുണ്ട്, അവരത് കേൾക്കാറുണ്ട്. അതേപോലെ ഞാൻ ഇത് കാണുന്ന ഏതെങ്കിലും ചെറിയ കുട്ടികൾ കാണുന്നുണ്ടെങ്കിൽ അവരോടാണ് ഞാനീ പറയണത്. എനിക്കത്രേ പറയാറുള്ളൂ. അപ്പോൾ എനിക്ക് എൻ്റെ ലൈഫ് ലോങ് എനിക്ക് ഏറ്റവും ഇഷ്ടമുള്ള എൻ്റെ ടീച്ചറമ്മയ്ക്കും എന്നെ പഠിപ്പിച്ച എല്ലാ അധ്യാപകർക്കും എൻ്റെ നന്ദി.